കഴിഞ്ഞ ദിവസം ദിലീപിന്റെ റെസ്റ്റോറന്റായ ദേ പുട്ടിൽ കയറി ഭക്ഷണം കഴിക്കുന്ന രംഗങ്ങൾ ഒരു റീലാക്കി ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചിരുന്നു. വലിയൊരു സംഘത്തിനൊപ്പമായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഭക്ഷണം കഴിക്കാനായി എത്തിയത്. വിവിധ തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ തന്നെ ദിലീപിനെ ബോബി ചെമ്മണ്ണൂർ വീഡിയോ കോളിലൂടെ ബന്ധപ്പെടുകയും ചെയ്തു. റീലിൽ ഈ രംഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പങ്കുവച്ച ഈ ഒരു റീലും ദിലീപുമായി ചേർത്ത് സമ്മിശ്രമായ അഭിപ്രായമാണ് ആളുകൾ പങ്കുവച്ചത്. ദിലീപിനോടുള്ള അമർഷമാണ് ഒരു വിഭാഗം ആളുകൾ കമന്റ് ബോക്സിൽ വ്യക്തമാക്കിയത്. ദിലീപിന്റെ കൂടെ നടന്നാൽ ഉള്ള സ്നേഹം പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദിലീപ് അത്രയും മോശക്കാരനാണ്, താങ്കൾ എന്തിനാണ് സ്വന്തം ദേഹത്ത് ചെളി പുരട്ടണം എന്നാണ് ചിലർ കമന്റ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ദിലീപിന്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ തരുന്ന വില വട്ടപൂജ്യമായിരിക്കുമെന്നും പറയുന്നവരും അധികമാണ്. അതേസമയം തന്നെ മറുവശത്ത് ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും ദേ പുട്ടിലെ ഭക്ഷണത്തിന്റെ രുചിയെ പ്രകീർത്തിച്ചുകൊണ്ടും നിരവധി ആളുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദിലീപേട്ടനും ബോച്ചയും ഒരുപോലെ പൊളിയെന്നും പറയുന്നവരും അധികമല്ല. ദുബായ് കരാമയിലെ ദേ പുട്ടിലാണ് ബോബി ചെമ്മണ്ണൂരും കൂട്ടരും ഭക്ഷണം കഴിക്കാനായി എത്തിയത്. ദേ പുട്ട് ദുബായ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന റീൽ ബോബി തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും പങ്കുവയ്ക്കുകയായിരുന്നു. അതേസമയം ദേ പുട്ട് ദുബായ് ഈ പേജിൽ റീലിന്റെ കമന്റ് ബോക്സ് ഓഫാക്കിയിരിക്കുകയാണ് എന്നതാണ് ശ്രദ്ധേയം.